ഈ സിങ്ക് ടേപ്പ് കംപ്ലൈന്റ് കേട്ടോ. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നൊരു കംപ്ലൈൻ്റ് ആണുള്ളത്. അപ്പോൾ ഇതിൻ്റെ നോബ് നന്നായിട്ട് മൊത്തത്തിൽ തകരാറായെന്നാണ് തോന്നുന്നുണ്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നാക്കാൻ പോവാണ്. അപ്പോൾ നന്നാക്കാൻ നന്നാക്കണമെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാവരും ചെയ്യൽ ഈ ടാപ്പ് മാറ്റിയിട്ട് പുതിയൊരു ടാപ്പ് വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ അതൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്കിത് നന്നാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ള ആദ്യം നോക്കുക കേട്ടോ. നമുക്ക് അതൊരു ഇതേപോലത്തെ ഒരു എല്ലെങ്കിൽ വേണം. എല്ലെങ്കിൽ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ നോബ് ആദ്യം ഇങ്ങനെ അയച്ചെടുക്കുക കേട്ടോ. പതുക്കെ തിരിച്ചാൽ തന്നെ അത് കിട്ടും. നോബ് നമ്മൾ അയച്ചെടുത്തു. ഇനി നമുക്ക് ഈ ഭാഗം അയക്കണം. അതിനുവേണ്ടി നമ്മൾ തൽക്കാലികം ഒരു ചെറിയൊരു സ്പാൻഡറാണ് എടുക്കുന്നത്. സ്പാൻഡർ കൊണ്ട് നമ്മൾ അയച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അയച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം എന്താണെന്നല്ലോ കേട്ടോ. അതുകൊണ്ടോ ഇതിൻ്റെ spindle കംപ്ലീറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ പൊട്ടിപ്പോകും. അതിൻ്റെ വാഷർ, അതിൻ്റെ അകത്ത് വരുന്ന ഡിസ്കുകളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തട്ടി നമ്മൾ ഒഴിവാക്കി ഇത് മാറ്റി മാറ്റുകയാണ് നമ്മൾ. അപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കി കേട്ടോ. ഇനി നമ്മൾ ഇതാ പുതിയ ഒരു spindle കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതേപോലത്തെ ഒരു spindle കേട്ടോ. അപ്പോൾ ഈ spindle നമ്മൾ കൊടുത്തത് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഈ നൂറ്റി ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ടാപ്പ് നമുക്ക് പുതിയതുപോലെ ആക്കാൻ പറ്റും. ഈ ഒരു ടാപ്പിന് ഏകദേശം ഒരു എണ്ണൂറ് രൂപയോളം റേറ്റ് വരുന്ന ടാപ്പാണ്, സിങ്ക് കോക്കാണ്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ കംപ്ലൈൻ്റ് ആയ ഭാഗം മാത്രം മാറ്റി ഇടുക കേട്ടോ. മാറ്റിയിട്ടാലും ഇത് അതേപോലെ ആർക്കും ചെയ്യാൻ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഒന്ന് മെല്ലെ പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ല ഇത് തിരിച്ച് വയ്ക്കാൻ കേട്ടോ. വളരെ ക്ലിയർ ആയിട്ടിത് തിരിയുന്നുണ്ട്. ഇതിനകത്തോട്ട് ലീക്കൊന്നും വരില്ല കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് വാഷറൊക്കെ ഉള്ളതുകൊണ്ട് ലീക്കൊന്നും വരില്ല. ഇനി ഇതിൻ്റെ നോബ് നമ്മൾ ഇതിനൊക്കെ പിടിപ്പിക്കാൻ പോകാം കേട്ടോ. നോബ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടതനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നോബ് നമ്മൾ ഫിറ്റാക്കാൻ പോയത് ഇതാ. ഇനി അല്ലെങ്കിൽ എടുത്തിട്ട് പതുക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കട്ടോ. ഇതേപോലെ ഓവർ ടൈറ്റായിരുന്നു. ഓവർ ടൈറ്റായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊട്ടിപ്പോട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ടാപ്പ് ഇവിടെ കുടുക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ തീർന്നിട്ടോ. ഇതിപ്പോൾ ഇനി ലീക്കൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇത് ഊതിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ലീക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ spindle മാറ്റട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.